Hi friends, welcome to Crisl. IPL 2025-ുമായി ബന്ധപ്പെട്ട് ഓരോ ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത മൂന്ന് ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി നാലാമത്തെ പൊസിഷനിൽ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ ടീമായിട്ടുള്ള RCB, royal Challengers ബാംഗ്ലൂരിനെ പറ്റിയിട്ടുള്ള അവലോകനമാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ പറ്റി ഒരുപാട് പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷത്തെ IPL-ന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും കപ്പ് നേടാൻ സാധിക്കാതെ പോയ ടീമാണ് RCB. എങ്കിൽ കൂടി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള IPL ടീമുകളിൽ ഒന്നും RCB തന്നെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിൽ നോക്കി കഴിഞ്ഞാലും ഒരുപാട് സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ കുത്തി നിറച്ചിട്ടുള്ള, എസ്പെഷ്യലി ബാറ്റർമാരെ കുത്തി നിറച്ചിട്ടുള്ള ഒരു ടീമാണ് RCB എന്ന് കാണാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിരാട് കോഹ്ലിയാണ്. viratkohli കളിക്കുന്ന ടീം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് RCBക്ക് ഇത്ര വലിയൊരു ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും RCBയുടെ ഫാൻസ് എന്ന് പറയുന്നത് ഏറ്റവും ലോയൽ ആയിട്ടുള്ള ഫാൻസ് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് ഒരു കപ്പ് പോലും നേടാൻ കഴിയാഞ്ഞിട്ട് കൂടെ അത്രത്തോളം ലോയൽറ്റി കാണിക്കുന്ന, അല്ലെങ്കിൽ ആ ടീമിനോട് ഇത്രത്തോളം ഒരു ആഭിമുഖ്യം കാണിക്കുന്ന ഒരു ആരാധക വൃന്ദമാണ് RCBയുടേത് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. RCBയുടെ ഈ ഒരു ടീമിനെ പറ്റിയുള്ള വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് അവരുടെ ഒരു ഗ്രൗണ്ട് കണ്ടീഷൻ, അതായത് അവർ കളിക്കുന്ന ഹോം ഗ്രൗണ്ടിന്റെ കണ്ടീഷൻ എന്താണ്, അല്ലെങ്കിൽ ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. പിന്നെ അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ശക്തിയും ദൗർബല്യവും ഒക്കെ എന്തായിരിക്കും എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ അവരുടെ ഗ്രൗണ്ട് കണ്ടീഷൻസിലേക്ക് വരുമ്പോൾ RCBയുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയമാണ്. ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഗ്രൗണ്ടാണ്. അതായത് 6 ഹിറ്റിംഗ് ഗ്രൗണ്ടുകൾ എന്നറിയപ്പെടുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഗ്രൗണ്ടുകളിൽ ഒന്നാണ് RCBയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയം. ഒരുപാട് സിക്സറുകൾ ഈ മത്സരങ്ങളിൽ വരുന്നത് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ബാറ്റിംഗ് പിച്ചാണ്. അതായത് പിച്ച് എന്ന് പറയുന്നത് ബാറ്റർമാർക്ക് ഈസി ആയിട്ട് റൺസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു വെന്യൂ ആണ് RCBയുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളിലും 200-ഓ 225-ഓ ഇപ്പോൾ അതിന് മുകളിലോ ഒക്കെ സ്കോർ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ അപ്പോൾ പോലും എല്ലാ ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഹോം അഡ്വാൻറ്റേജ് എന്ന് പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം വാങ്കഡെ സ്റ്റേഡിയത്തിൽ കളിക്കുക എന്ന് പറയുന്നത് അവർക്കൊരു ഹോം അഡ്വാൻറ്റേജ് ആണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഗ്രൗണ്ടിൽ കളിക്കുക എന്ന് പറയുന്ന ഒരു ഹോം അഡ്വാൻറ്റേജ് ആണ്. കാരണം ഒരുപാട് നല്ല സ്പിന്നർമാരെ നിറച്ചുകൊണ്ട് ഒരു ചെറിയ സ്ലോ ആയിട്ടുള്ള വിക്കറ്റ് ഒരുക്കിക്കൊണ്ട് പലപ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സ് മത്സരം ജയിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പല ടീമുകൾക്കും ആ ഒരു ഹോം അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷേ RCBയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഹോം അഡ്വാൻറ്റേജ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു 7-ഓ 8-ഓ വർഷത്തെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ഏറ്റവും അധികം തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്ന ടീം എന്ന് പറയുന്നത് ഒന്ന് RCB ആണ്. 50-ൽ താഴെയാണ് അവരുടെ ഒരു ശതമാന കണക്ക് എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മത്സരം കളിക്കുകയാണെങ്കിൽ അതൊരു 6 മത്സരവും RCBയുടെ ഹോം ഗ്രൗണ്ടിൽ അവർ തോൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇതുപോലെയുള്ള ഒരു മികച്ച ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുമ്പോൾ എതിർ ടീമിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ബൗളർമാർ ടീമിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും RCBക്ക് അത് സാധിക്കാറില്ല. നല്ല മികച്ച ബാറ്റർമാരെ അവരെപ്പോഴും തിരഞ്ഞെടുക്കാറുണ്ട്. പക്ഷേ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അത്ര മികച്ച ഒരു ടീമിനെ സെലക്ട് ചെയ്യാനായിട്ട് അവർക്ക് പലപ്പോഴും സാധിക്കാറില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് അവരുടെ ഒരു ടീം കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്ന് പരിശോധിക്കാം. കഴിഞ്ഞ വർഷം അവരുടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ഫാഫ് ഡുപ്ലസി, അദ്ദേഹം നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു 41-42 വയസ്സിന്റെ അടുത്തേക്കായി. അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അദ്ദേഹത്തിനെ അവർ ടീമിൽ നിന്ന് ഒഴിവാക്കിയത്. അതും ഒരു നല്ല തീരുമാനമാണ് എന്ന് പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മികച്ച ക്യാപ്റ്റനാണ്, ഒപ്പം തന്നെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു താരമാണ് ഡൂപ്ലസി. അപ്പൊ അദ്ദേഹത്തിനെ നിലനിർത്തണമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഈ ലോങ് ടേം എന്ന് പറയുന്ന IPL പോലെയുള്ള ഒരു വലിയ ഒരു ടൂർണമെന്റിൽ ഒരു ലോങ് ടേം ഇതിൽ നമ്മൾ ഒരു പ്ലെയറിനെ കാണുന്നതിന് പകരമായിട്ട് ഈ കൊല്ലം ജയിക്കാനുള്ള ചേരുവ എന്തായിരിക്കണം എന്ന് നോക്കുന്നതായിരിക്കും ബെസ്റ്റ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ വർഷത്തെ IPL മികച്ച പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിന് ഫിറ്റ്നസ് ഉള്ള ഒരു താരമാണ് ഡൂപ്ലസി എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒഴിവാക്കിയത് ഒരു നല്ല തീരുമാനമാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഏതായാലും അതെല്ലാം നമുക്ക് മാറ്റി നിർത്തേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പുതിയ ക്യാപ്റ്റനെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും RCBയുടെ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരുമ്പോൾ viratkohli തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം 700-ൽ കൂടുതൽ റൺസുകളാണ് 2024 സീസണിൽ RCBക്ക് വേണ്ടി viratkohli നേടിയത് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു മികച്ച ഫോമിലാണ്. ഇപ്പോൾ നമ്മൾ കണ്ട ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. IPL ആ പ്രകടനം അദ്ദേഹം തുടരുമെന്ന് തന്നെയാണ് ലോകത്തുള്ള RCBയുടെ ആരാധകരുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യാനായിട്ട് നിയോഗിക്കപ്പെട്ടുള്ളത് ഫിൽ സോൾട്ട് എന്ന് പറയുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. ഒരു സ്ഫോടനാത്മകമായ തുടക്കം നൽകാൻ കഴിയുന്ന താരമാണ് ഫിൽ സോൾട്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാത്തിരിപ്പിലാണ് RCBയുടെ ആരാധകർ. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ദേവദത്ത് പടിക്കലിനെ ആയിരിക്കും അവർ നിയോഗിക്കുക. ദേവദത്ത് പടിക്കലിന്റെ ഹോം ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആയിരിക്കും ആ ഒരു പൊസിഷനിൽ നിയോഗിക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ടു ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ, അതായത് നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ പുതിയ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാർ ആയിരിക്കും. രജത് പട്ടിദാർ ടാലന്റ് വൈസ് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. അദ്ദേഹത്തിന് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ലോങ് ടേം ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലായിരിക്കണം അവരിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം വിരാട് കോഹ്ലിയുടെ എല്ലാ സപ്പോർട്ടോടും കൂടിയായിരിക്കണം രജത് പട്ടിദാറിനെ ക്യാപ്റ്റനായിട്ട് അവരോധിച്ചിട്ടുണ്ടാവുക. അടുത്ത ഒരു 5 വർഷത്തേക്ക് അദ്ദേഹത്തിനെ ക്യാപ്റ്റനായിട്ട് നിലനിർത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ ആക്കിയതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അവർക്ക് പ്രധാനമായിട്ടുള്ളത് വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജിതേഷ് ശർമ്മയാണ്. അപ്പൊ ജിതേഷ് ശർമ്മ ആയിരിക്കുമോ ഫിൽ സോൾട്ട് ആയിരിക്കുമോ വിക്കറ്റ് കീപ്പർ ആവാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷേ ജിതേഷ് ശർമ്മയും വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഇംഗ്ലണ്ടിന്റെ മിഡിൽ ഓർഡർ ബാറ്ററായിട്ടുള്ള ലിയാം ലിവിങ്സ്റ്റൺ ആണ്. ലിയാം ലിവിങ്സ്റ്റൺ ഒരു ഓൾറൗണ്ടറാണ്. നമുക്കറിയാം, അദ്ദേഹം ലെഗ് സ്പിന്നും ഓഫ് സ്പിന്നും ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്. ഒപ്പം തന്നെ മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് പ്രഹരശേഷിയുള്ള ഒരു ബാറ്റർ കൂടിയാണ് ലിയാം ലിവിങ്സ്റ്റൺ എന്നുള്ളതാണ്. ഇനി നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോഴാണ് ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ നിലനിൽക്കുന്നത്. ആ പൊസിഷനിൽ ആരെയായിരിക്കും അവർ കളിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. അവിടെ ഒരു ഫോറിൻ ഓൾറൗണ്ടർ ആയിരിക്കും. അത് ടിം ഡേവിഡിനെ ആയിരിക്കുമോ കളിപ്പിക്കാൻ പോകുന്നത്, ജേക്കബ് ബദലിനെ ആയിരിക്കുമോ? ഇവരെ രണ്ടുപേരെയും അല്ലെങ്കിൽ പിന്നെ ഉള്ളത് റൊമാരിയോ ഷെപ്പേർഡാണ്. അപ്പോൾ ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറെയാണ് വേണ്ടതെങ്കിൽ അവിടെ റൊമാരിയോ ഷെപ്പേർഡിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതല്ല ഒരു സ്പിൻ ഓൾറൗണ്ടറെയാണ് വേണ്ടതെങ്കിൽ ജേക്കബ് ബദലിനെ അവിടെ യൂസ് ചെയ്യാം. അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അതല്ല ഒരു പ്യുവർ ആയിട്ടുള്ളൊരു ബാറ്ററിയാണ് വേണ്ടെങ്കിൽ ടിം ഡേവിഡിനെ അവിടെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് അവരുടെ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത്. ഇനി നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ കൃണാൽ പാണ്ഡ്യനെ ഉപയോഗിക്കാം. കാരണം അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അത് അദ്ദേഹമാണ് ടീമിലുള്ള ഒരു പ്രധാനപ്പെട്ട സ്പിന്നർ എന്ന് പറയുന്നത്. മറ്റൊരാളെന്ന് പറയുന്നത് സുയാഷ് ശർമ്മയാണ്. അപ്പോൾ കൃണാൽ പാണ്ഡ്യനെ ആ ഒരു നമ്പർ 8 പൊസിഷനിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ബാറ്റിംഗ് കുറച്ചും കൂടെ ഡെപ്ത് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. പിന്നെയുള്ളത് 3 ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ആ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ജോഷ് ഹേസിൽവുഡ് ടീമിലുണ്ട് എന്നുള്ളത് അവർക്ക് വലിയൊരു ഗുണം ചെയ്യും. കാരണം അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു താരമാണ്. ഒപ്പം തന്നെ ഈ ഡെത്ത് ഓവേഴ്സിലും നന്നായിട്ട് ബോൾ ചെയ്യുന്ന ഒരു താരമാണ് ജോഷ് ഹേസിൽവുഡ്. അദ്ദേഹം ഒരു പരിക്കിന്റെ പിടിയിലായിരുന്നു, അവിടെ നിന്ന് തിരിച്ചു വന്നിരിക്കുകയാണ്. അതൊരു നല്ല ന്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത പൊസിഷൻ നമ്പർ 10 പൊസിഷനിൽ ഭുവനേശ്വർ കുമാറാണ്. ഭുവനേശ്വർ കുമാർ നമ്മുടെ ഈ IPL extra ordinary ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു താരമാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത് RCBക്ക് ഒരു നല്ല ഒരു ബോളിംഗ് ഓപ്ഷൻ ആണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഈ ജോഷ് ഹേസൽവുഡിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ ഡെത്ത് ഓവേഴ്സിലും അല്ലെങ്കിൽ തുടക്ക സ്റ്റേജിലൊക്കെ വിക്കറ്റ് എടുക്കാൻ കഴിവുള്ള ഒരു താരമാണ് ഭുവനേശ്വർ കുമാർ എന്നുള്ളതാണ്. ഇനി നമ്പർ 11 പൊസിഷനിലാണെങ്കിൽ യശ് ദയാൽ, അദ്ദേഹത്തിനെ അവർ നിലനിർത്തുകയായിരുന്നു. അദ്ദേഹത്തിനെ ഉപയോഗിക്കുകയായിരിക്കും നമ്പർ 11 പൊസിഷനിൽ എന്നുള്ളതാണ്. ഇനി ഇമ്പാക്ട് സബായിട്ട് ആരെയായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നതെന്ന് ചോദിക്കാൻ രസിക് ദാർ എന്ന് പറയുന്ന ഒരു നല്ല ഒരു ഫാസ്റ്റ് ബോളർ അവരുടെ ടീമിലുണ്ട്. അദ്ദേഹത്തിനെ ഒരു ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാം. അഥവാ ഒരു സ്പിന്നറെയാണ് അവർക്ക് വേണ്ടതെങ്കിൽ സുയാഷ് ശർമ്മയും ആ ഒരു പൊസിഷനിൽ ഉപയോഗിക്കാനായിട്ട് RCBക്ക് സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള RCBയുടെ ഒരു ബൗളിങ്ങിന്റെ ഒരു ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒരു നല്ല ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ സെറ്റ് ചെയ്യാനായിട്ട് ഈ വർഷം RCBക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാന ബൗളർമാർ എന്ന് പറയുന്നത് ഭുവനേശ്വർ കുമാറും ജോഷ് ഹേസൽവുഡുമാണ്. ഇനി അവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നല്ല ഒരു സ്ട്രെങ്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. വൺ ഡൗൺ പൊസിഷനിൽ ദേവദത്ത് പടിക്കലിന് ആ viratkohliയും ഫിൽ സോൾട്ടും നൽകുന്ന തുടക്കം അതേപടി കൊണ്ടുപോകാനായിട്ട് സാധിക്കുമോ? അദ്ദേഹം വൺ ഡേ ക്രിക്കറ്റിൽ ഒരു നല്ല പ്ലെയറാണ്. T20 ക്രിക്കറ്റിൽ അത്രത്തോളം പ്രഹരശേഷി ദേവദത്ത് പടിക്കലിന് ഉണ്ടോ എന്നുള്ളതാണ് ഒരു സംശയം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ രജത് പട്ടിദാർ ആയിക്കോട്ടെ, അതുപോലെ ജിതേഷ് ശർമ്മ ആയിക്കോട്ടെ, പിന്നെ ലിയാം ലിവിങ്സ്റ്റൺ, ടിം ഡേവിഡ് ആണെങ്കിൽ ടിം ഡേവിഡ്, എല്ലാവരും തന്നെ നല്ല പ്രഹരശേഷിയുള്ള ബാറ്റർമാരാണ്. അപ്പോൾ ബാറ്റിംഗ് എന്ന് പറയുന്നത് നല്ല ഒരു ക്വാളിറ്റി ബാറ്റിംഗ് ആണ്. നമ്പർ 8 വരെ ബാറ്റിംഗ് വേണമെങ്കിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കൃണാൽ പാണ്ഡ്യയാണ് നമ്പർ 8 പൊസിഷനിൽ വരുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, അവരുടെ രണ്ട് ഫാസ്റ്റ് ബൗളർമാരെന്ന് പറയുന്നത് നല്ല രണ്ട് ഫാസ്റ്റ് ബൗളർമാരാണ്, ഭുവനേശ്വർ കുമാറും ജോഷ് ഹേസൽ. രണ്ടുപേരും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബൗളർമാരാണ്. IPL-ൽ ഒരുപാട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരങ്ങളുമാണ്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴാണ് അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സുയാഷ് ശർമ്മയെ കളിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായിട്ട് കളിപ്പിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഉള്ളത് കൃണാൽ പാണ്ഡ്യയാണ്. അപ്പോൾ കൃണാൽ പാണ്ഡ്യയും ലിയാം ലിവിങ്സ്റ്റണും ജേക്കബ് ബെദലും ഇവർ മൂന്ന് പേരെയും സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യാനായിട്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ എല്ലാവരും ഒരു പാർട്ട് ടൈം ബോളേഴ്സ് എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു മത്സരം മാറ്റിമറിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ വിക്കറ്റ് എടുത്തുകൊണ്ട് ടീമിനെ ജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ബൗളർ ഇല്ല എന്നുള്ളത് RCBയുടെ ഒരു വീക്ക്നെസ് ആണ് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് RCB ഈ വർഷം കിരീടം നേടും, ഈ വർഷം കിരീടം നേടും എന്നുള്ള രീതിയിൽ വളരെ ലോയലായിട്ട് കാത്തിരിക്കുന്ന ആരാധകരാണ് RCBക്ക് ഉള്ളത് എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും അവർക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഉള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കാറില്ല. ഈ വർഷമെങ്കിലും RCB കിരീടം നേടട്ടെ. ഈ ലോകത്ത് മുഴുവനുള്ള RCBയുടെ ആരാധകർക്ക് വലിയ ഒരു ആഘോഷമാക്കി തീർക്കാനായിട്ട് ഈ വർഷമെങ്കിലും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത ടീമിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.